അടുത്ത വർഷം കൂടുതൽ അപ്പസ്തോലിക യാത്രകൾക്ക് പദ്ധതിയുണ്ടെന്ന് വ്യക്തമാക്കി ലെയോ പതിനാലാമൻ പാപ്പ. ജൂബിലി വർഷമായതിനാൽ 2025-ൽ അധികം യാത്രകൾ ഉണ്ടാകില്ല. എന്നാൽ അടുത്ത വർഷം കൂടുതൽ യാത്രകൾ ഉദ്ദേശിക്കുന്നുണ്ടെന്നും തനിക്ക് യാത്രകൾ ഇഷ്ടമാണെന്നും പാപ്പ വ്യക്തമാക്കി. ഫാത്തിമ, മെക്സിക്കോയിലെ ഗ്വാദലൂപ്പെ, ഉറുഗ്വായ്, അർജന്റീന, പെറു തുടങ്ങിയ ഇടങ്ങൾ പാപ്പ പ്രത്യേകം പരാമർശിച്ചു. അടുത്ത വർഷത്തെ യാത്രകളിൽ ഇന്ത്യാ സന്ദർശനം ഉണ്ടാകുമോ എന്ന കാര്യം പാപ്പ വ്യക്തമാക്കിയില്ല. തെക്കേ അമേരിക്കയിലേക്കുള്ള യാത്രയുടെ സാധ്യതയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ജൂബിലി വർഷത്തിന്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് പാപ്പ മറുപടി പറഞ്ഞു. വടക്കേ അമേരിക്കയിൽ നിന്നുള്ള കൂട്ടക്കുടിയൊഴിപ്പിക്കലിന് എതിരെ അവിടുത്തെ മെത്രാൻ സമിതി പുറത്തിറക്കിയ അജപാലന രേഖ പരാമർശിച്ച പാപ്പ അത് ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് അഭിപ്രായപ്പെട്ടു. എല്ലാ മനുഷ്യരെയും മാനവികതയോടെ പരിഗണിക്കേണ്ടതുണ്ട്. എന്നാൽ എല്ലാ രാജ്യങ്ങൾക്കും സ്വന്തമായ അതിർത്തികളും അവിടെ ആര് പ്രവേശിക്കണം എന്നത് തീരുമാനിക്കാനുള്ള അവകാശവും ഉണ്ടെന്ന് പാപ്പ പറഞ്ഞു. അമേരിക്കയിൽ നിയമവിരുദ്ധമായി എത്തിയവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ നീതിന്യായ വ്യവസ്ഥയുൾപ്പെടെ വിവിധ സംവിധാനങ്ങളുണ്ടെന്ന കാര്യവും ഓർമ്മിപ്പിച്ചു. നൈജീരിയ, ഉക്രൈൻ എന്നിവിടങ്ങളിൽ നിരവധി ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നതിലും ലെയോ പാപ്പ ആശങ്കയറിയിച്ചു. കസ്തേൽ ഗാന്തോൾഫോയിൽ നിന്ന് തിരികെ വത്തിക്കാനിലേക്ക് പുറപ്പെടുന്നതിന് മുൻപാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ലെയോ പതിനാലാമൻ പാപ്പ മറുപടി നൽകിയത്. നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരെ പീഡനങ്ങൾ നടക്കുന്നത് സംബന്ധിച്ച ചോദ്യത്തിന് മറുപടി പറയവേ അവിടെ ക്രൈസ്തവർ സാമ്പത്തിക കാരണങ്ങളാലും ഭൂപ്രദേശത്തിന്റെ നിയന്ത്രണത്തിന്റെ പേരിലും കൊല്ലപ്പെടുന്നുണ്ടെന്ന് പാപ്പ പറഞ്ഞു. രാജ്യത്ത് ക്രൈസ്തവർ നേരിടുന്ന പീഡനങ്ങൾ കൂടി കണക്കിലെടുത്ത് സർക്കാരും മറ്റ് സമൂഹങ്ങളും മതസ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കേണ്ടതിന്റെ പ്രാധാന്യവും പാപ്പ ഓർമ്മിപ്പിച്ചു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നപരിഹാരത്തിനായി തുർക്കിയിൽ സംവാദങ്ങൾ നടക്കുന്നതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഉക്രൈന്റെ ചില പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടുകൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച ചോദ്യത്തിന് അത് ആ രാജ്യമാണ് തീരുമാനിക്കേണ്ടതെന്നും എന്നാൽ വെടിനിർത്തൽ ഇനിയും നടപ്പിലാകുന്നില്ലെന്നും പാപ്പ പറഞ്ഞു. പ്രദേശത്ത് അനുദിനം നിരവധി പേർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം സമാധാന പരിശ്രമങ്ങൾ തുടരണം. വെടിനിർത്തലും തുടർന്ന് സംവാദങ്ങളും ഉണ്ടാകേണ്ടതുണ്ടെന്നും പാപ്പ വ്യക്തമാക്കി.